എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 നവംബർ മാസത്തെ കന്നി രാശിക്കാരുടെ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. കന്നി രാശിയിൽ വരുന്നത് ഉത്രം നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, അത്തം, ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യ 2 പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം 11-ൽ നിൽക്കുന്ന കാലയളവാണ്. ശനി 7-ലും നിൽക്കുന്നു, രാഹു 6-ലും. ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഈശ്വരാനുഗ്രഹവും ധനനേട്ടവും വളരെയധികം മാനസികമായ ഉല്ലാസവുമെല്ലാം വന്നു ചേരുന്ന ഒരു കാലയളവാണ് ഈ നവംബർ മാസം എന്ന് പറയുന്നത്. സർവാഭീഷ്ട സ്ഥാനത്ത് ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്ന വ്യാഴം അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കുന്ന ഒരു കാലയളവാണ്. പലതരത്തിലുള്ള ധനാഗമനം ഉണ്ടാകുന്നതാണ്. അത് ലോണായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ലോട്ടറി മുഖേനയോ ഒക്കെ പലതരത്തിലായിട്ട് സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു കാലയളവാണ്. കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയ പല കാര്യങ്ങളും ഇവരെ സംബന്ധിച്ച് നടത്തിയെടുക്കാൻ കഴിയുന്ന ഒരു കാലയളവും ആണ്. ഇവരെ സംബന്ധിച്ച് കണ്ടകശനി കാലമാണെന്നുണ്ടെങ്കിലും വ്യാഴത്തിൻ്റെ ദൃഷ്ടി ശനിയിൽ പതിയുന്നത് കൊണ്ട് തന്നെ ശനിദോഷം കാര്യമായിട്ട് ബാധിക്കുന്നതുമല്ല. പിന്നെ ഉച്ചത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി 3, 5, 7 എന്നീ ഭാവങ്ങളിലേക്ക് കൂടിയുണ്ട്. അപ്പോൾ 3 എന്ന് പറയുന്നത് സഹോദര സ്ഥാനമാണ്, മുന്നേറ്റ സ്ഥാനമാണ്, ധൈര്യത്തിൻ്റെ സ്ഥാനമാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുമ്പോൾ സഹോദരങ്ങളിൽ നിന്നോ സഹോദര സ്ഥാനീയരിൽ നിന്നോ ഗുണാനുഭവങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി ജീവിതം നയിക്കാൻ കഴിയുന്ന ഒരു സമയവും ഒക്കെയാണ്. ജീവിതത്തിൽ പലതരത്തിലുള്ള മുന്നേറ്റങ്ങളും ഉയർച്ചയും ഒക്കെ വന്ന് സംഭവിക്കുന്നതുമായിട്ടുള്ള കാലയളവാണ്. 5ലേക്കുള്ള വ്യാഴദൃഷ്ടി പലതരത്തിലുള്ള മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നവരെ സംബന്ധിച്ച് അതെല്ലാം മാറി മനസ്സന്തോഷവും സന്താന ഗുണവും വന്നു ചേരുന്ന സമയമാണ്. സന്താനങ്ങളെ സംബന്ധിച്ച് സന്താനങ്ങളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനമാകാം, അല്ലെങ്കിൽ അവർക്ക് ഉന്നത പഠനം നടത്താൻ കഴിയുന്നൊരു സമയമാണ്. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാവുന്ന അതുമായിട്ടുള്ളൊരു കാലയളവാണ്. 7ലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി 7 ദാമ്പത്യ സ്ഥാനമായതുകൊണ്ട് ദാമ്പത്യപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് അതെല്ലാം മാറി സമാധാനവും സന്തോഷത്തോടെയും ദാമ്പത്യ ജീവിതം നയിക്കാൻ കഴിയുന്ന ഒരു സമയവും ആയിരിക്കും. ഈ രാശിയിൽപ്പെട്ട ബിസിനസ്സുകാർ, രാഷ്ട്രീയക്കാർ, കലാകാരന്മാർ തുടങ്ങിയവർക്കും വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങളായിരിക്കും വന്നു ചേരുന്നത്. കന്നിരാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കനും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.